വാസ്തവത്തിൽ നമ്മളിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ ജീവിതം മുന്നോട്ട് എങ്ങനെ പോകും എന്നുള്ളത് പോലും തീരുമാനിക്കുന്ന ഒരു ഒരു തെരഞ്ഞെടുപ്പിൻ്റെ മുമ്പിൽ. നമ്മുടെ തെരഞ്ഞെടുപ്പ് എന്ന് സാധാരണ തെരഞ്ഞെടുക്കലല്ല അത്. ഇത് ജീവിതവും ജീവിതമല്ലാത്തതും തമ്മിലൊരു തെരഞ്ഞെടുപ്പായി മാറുക. കാരണം ഇത് ഇതേപോലെ തുടരുകയാണെങ്കിൽ നമ്മുടെ രാജ്യമൊന്നും ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഈ ഒരു വലിയ സങ്കല്പങ്ങൾക്കൊക്കെ ഉടവ് പറ്റിക്കഴിഞ്ഞു. അപ്പോൾ അങ്ങനത്തെ ഒരു സമയത്ത് സിനിമയും ബാധിക്കും, നമ്മുടെ സിനിമാ ചിന്തകളെയും ബാധിക്കും. അപ്പോൾ ജൂൺ അഞ്ചാം തീയതി എന്ത് സംഭവിക്കുമെന്ന് അറിഞ്ഞിട്ട് വേണം ഇനി വേറെ നിങ്ങൾക്ക് ആലോചിക്കാൻ എന്നുള്ളൊരു പ്രശ്നം കൂടിയുണ്ട്. കാരണം അത് അത്രത്തോളം നമ്മളെ നമ്മുടെ നിലനിൽപ്പിനെ ബാധിക്കുന്ന ഒരു തെരഞ്ഞെടുപ്പാണിത്. Should we continue, will this country continue, ഈ രാജ്യം ഇതുപോലെ തുടരുമോ എന്നുള്ളൊരു സംശയം ആണിപ്പം നമുക്ക് എല്ലാവർക്കും ഉള്ളത്. അപ്പോൾ അത് ഉണ്ടോ ഇല്ലയോ എന്ന് അറിയുന്ന ഒരു ഇഷ്യൂ കൂടിയുണ്ട്. അപ്പോൾ അതിനു മുമ്പിൽ സിനിമയും ചലച്ചിത്ര പ്രവർത്തനങ്ങളും സാംസ്കാരിക പ്രവർത്തനങ്ങളും ഒക്കെ അന്തിച്ച് നിൽക്കുകയാണിപ്പോൾ. നമ്മുടെ തന്നെ നമ്മൾ കുറച്ചു കാലമായിട്ട് നമ്മുടെ പല സാംസ്കാരിക സ്ഥാപനങ്ങളും ഇല്ലാതായി തുടങ്ങി. നമ്മളത് ശ്രദ്ധിക്കാറില്ല. പ്രത്യേകിച്ച് സിനിമ ഒരു ചലച്ചിത്രകാരൻ എന്നുള്ള നിലയിൽ ഞാനൊക്കെ സിനിമ എടുത്തത് ഇടക്കാലത്ത്, അതായത് എൻ്റെ ആദ്യത്തെ രണ്ട് സിനിമയ്ക്ക് ശേഷം ഞാൻ മൂന്നാമത് സിനിമ എടുക്കുമ്പോൾ ആലീസിൻ്റെ അന്വേഷണ മത്സരം, ആ സിനിമയാണ് വാസ്തവത്തിൽ എനിക്ക് ഒരു ശ്രദ്ധ ആകർഷിക്കാൻ പറ്റിയൊരു സിനിമ എന്ന് പറയാം. എൻ്റെ സിനിമ വിദേശത്ത് പോയതൊക്കെ ആലീസാണ്. ആലീസിനൊക്കെ എന്നെ സഹായിച്ചത് എൻ എഫ് ഡി സി എന്ന് പറഞ്ഞ ഒരു ഒരു സ്ഥാപനമാണ്, അതിപ്പോൾ ഇല്ല. അപ്പം അന്നത്തെ ആലീസിൻ്റെ സമയത്ത് എനിക്കന്ന് I was thirty eight something, മുപ്പത്തെട്ട് വയസ്സുകാരനായ ഒരു ചെറുപ്പക്കാരന് അല്ലെങ്കിൽ ഒരു ഫിലിം മേക്കർക്ക് ഇന്ന് ഇതുപോലെ ഒരു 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 ആശ്രയമില്ല. അന്ന് നമുക്കൊരു സ്ക്രിപ്റ്റ് എഴുതിയിട്ട് എൻ എഫ് ഡി സിയിലേക്ക് പോകാമായിരുന്നു. ആ സ്ക്രിപ്റ്റ് ശരിയാണെന്ന് തോന്നുന്നു. അതിനിടയിലൊന്നും ഇപ്പം എൻ്റെ എനിക്കറിയാവുന്നതാണ്, നേരിട്ട് അറിയാവുന്ന കാര്യമാണ്, ആ സിനിമയ്ക്ക് N F D C finance തരാൻ ഒരു രാഷ്ട്രീയ സ്വാധീനങ്ങളൊന്നും ഉപയോഗിക്കേണ്ടി വന്നിട്ടില്ല. There was a committee. ആ കമ്മിറ്റി നമ്മളെ റെക്കമെൻഡ് ചെയ്യുന്നു. അതിനുശേഷം another committee which makes the ഈ ഇതിൻ്റെ ഫൈനാൻസ് കമ്മിറ്റി എന്ന് പറഞ്ഞാൽ അവർ അതിൽ നിന്നും റെക്കമെൻഡേഷൻ വരും. അത്രയും മതിയായിരുന്നു അന്ന് നമുക്കൊരു സിനിമ ചെയ്യാൻ. അപ്പം ആ സ്ഥാപനങ്ങൾ ഇന്നില്ല. ആ തന്നെ എല്ലാ സ്ഥാപനങ്ങളെയും കുറേശ്ശായിട്ട് ഇല്ലാണ്ടായിക്കൊണ്ടിരിക്കുക. അപ്പം നമുക്ക് ഇപ്പോൾ സിനിമ ചെയ്യണമെങ്കിൽ ഓഫ് കോഴ്സ് അന്നത്തെ സിനിമയുടെ കണ്ടീഷനല്ല ഇന്ന്. ഇന്ന് കുറേയും കൂടി ഡെമോക്രറ്റൈസ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. കാരണം ഈ ഡിജിറ്റൽ സിനിമ വന്നതുകൊണ്ട് ആർക്കും ഏത് ഏത് ഫോർമാറ്റിലും സിനിമ എടുക്കാന്നൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ കുറേയും കൂടി ഈസി ഒക്കെയാണ്. പക്ഷെ സ്റ്റിൽ സിനിമ നീഡ്സ് ഫൈനാൻസ്. അതിനൊക്കെ നമ്മളെ ഒരു ഒരു പർപ്പസ്ഫുൾ സിനിമ ചെയ്യാനായിട്ടൊരു ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്നൊന്നും സഹായമല്ല, ഉപദ്രവങ്ങൾ മാത്രമാണ് ഇപ്പോൾ ഉള്ളത്. ഇപ്പം നമ്മളെ ഒരു അഭിപ്രായം പറഞ്ഞാൽ ഏത് സമയത്തും നമ്മൾ അകത്തായി പോകും. ഞാൻ ഒരു തമാശ പറഞ്ഞിരുന്നു, ഈ ഫിലിം ഫെസ്റ്റിവലിൻ്റെ എന്താണ് ഡോക്യുമെൻ്ററി ഫിലിം ഫെസ്റ്റിവലാണോ അങ്ങനെ ഒരു ഒരു ഫെസ്റ്റിവൽ ഞാൻ ഉദ്ഘാടനം ചെയ്തിരുന്നു ഇവിടെ നമ്മുടെ അക്കാഡമിയിൽ കഴിഞ്ഞ കഴിഞ്ഞ വർഷം അവസാനം. അപ്പം ഞാൻ അന്ന് സംസാരിച്ചൊരു തമാശ ഉണ്ടായിരുന്നു. അതായത് എന്താണെന്ന് വെച്ചാൽ, ഞാൻ ആദ്യം കോട്ട് ചെയ്തത് ഈ കാശ്മീർ ഫയൽസ് എന്ന് പറഞ്ഞ, സോറി ഗുജറാത്ത് ഫയൽസ് എന്ന് പറഞ്ഞൊരു സിനിമ ചെയ്ത മൂന്ന് പാർട്ടിൽ ചെയ്ത ആനന്ദ് ശർമ്മയോ. അപ്പം അതുപോലത്തെ ഒരു ഡോക്യുമെൻ്ററി ഇന്ന് ചെയ്താൽ നമ്മുടെ വീട്ടിൽ ഇ ഡി വരും, മനസ്സിലായില്ലേ? അപ്പം ഈ പുതിയ ഡോക്യുമെൻ്ററി സിനിമ ഫിലിം മേക്കേഴ്സിനോട് ഞാൻ പറഞ്ഞു, you go ahead, beware of E D എന്നാ ഞാൻ പറഞ്ഞു. അപ്പം അന്ന് വലിയ തമാശയായിരുന്നു ആ സ്റ്റേജിൽ. കാരണം അതൊരു തമാശയല്ല ശരിക്കും, അതാണിപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത്തരത്തിൽ എല്ലാ ബാക്കിയൊന്നുമല്ല, ഇപ്പം സെൻസറിങ്ങിൻ്റെ പ്രോബ്ലം മാത്രമല്ല അത്, നമുക്ക് നമ്മുടെ ജീവിതം തന്നെ ക്വസ്റ്റ്യൻ ചെയ്യപ്പെടാവുന്ന അവസ്ഥയിൽ സിനിമ എടുക്കലൊന്നും അത്ര ഈസി ആയിട്ടുള്ളൊരു അല്ല. പിന്നെ സിനിമയെ അത്ര ഈസി ആയിട്ട് കാണണം, എനിക്ക് അങ്ങനെ സാധിച്ചിട്ടില്ല. ഇനിയിപ്പോൾ ഈ പ്രായമായ പീരീഡിൽ അത് മാറ്റിയെടുക്കാൻ എനിക്ക് താല്പര്യമില്ല. സിനിമ എടുക്കുന്നു. ഇപ്പോൾ എന്താ നമ്മുടെ പ്രിയദർശൻ സഖാവ് പോയിട്ട് ഏതാ ഈ രാമജന്മഭൂമിയെ പറ്റിയൊക്കെയാണ് സിനിമ എടുക്കുന്നത്, അതെങ്ങനെ അമ്പലം ഉണ്ടായി എന്നൊക്കെ അദ്ദേഹമൊക്കെ എടുക്കണം. അപ്പം നമ്മളതിലൊക്കെ അഭിമാനപൂരിതമാകാം.